VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
പാണ്ടിക്കാട് അൽ അൻസാർ ഇസ്ലാമിക് സെന്റർ, കേരള മുസ്ലിം ജമാഅത്ത്, SYS, SSF എന്നിവ സംയുക്തമായി മീലാദ് റാലി സംഘടിപ്പിച്ചു. തമ്പാനങ്ങാടിയിൽ നിന്ന് ആരംഭിച്ച റാലി പാണ്ടിക്കാട് ടൗണിൽ സമാപിച്ചു.
السلام عليك يا كهفا ومقصاد، السلام عليك يا حسن الظفر، صلواتي على نبي وسلامي، وهو خير الأنام بدر التمام. السلام عليك يا محي الذنوب.
പാണ്ടിക്കാട് അൽ അൻസാർ ഇസ്ലാമിക് സെന്റർ, കേരള മുസ്ലിം ജമാഅത്ത്, SYS, SSF circle കമ്മിറ്റികൾ എന്നിവ സംയുക്തമായാണ് വർണ്ണാഭമായ മീലാദ് റാലി നടത്തിയത്. തമ്പാനങ്ങാടിയിൽ നിന്ന് ആരംഭിച്ച റാലി പാണ്ടിക്കാട് ടൗണിൽ സമാപിച്ചു. ദഫും ഫ്ലവർ ഷോയും വിവിധ കലാപരിപാടികളും മീലാദ് റാലിക്ക് അകമ്പടിയേകി.
نور عيني، مرحبا، الله مرحبا، مرحبا يا الحسين، يا رسول الله، مرحبا، مرحبا يا نور عيني، مرحبا، الله مرحبا.
സെയ്ദ് സാലിം ബുഖാരി വലിയോറ, സെയ്ദ് ബാപ്പുത്തങ്ങൾ, സെയ്ദ് തസ്നിം ഫാദിലി, ബഷീർ സഖാഫി, സൈനുദ്ദീൻ സഖാഫി കൊടശ്ശേരി, അബ്ദുലത്തീഫ് സഖാഫി, അലവിക്കുട്ടി ഹാജി, VP Mustafa Haji, NV Hyder, Zubair Saqafi, അമീർ സഖാഫി, നഈം ബുഖാരി തുടങ്ങിയവർ നേതൃത്വം നൽകി. പാണ്ടിക്കാട് ടൗണിൽ കേരള മുസ്ലിം ജമാഅത്തിന്റെ അങ്ങാടി മൗലീദോടുകൂടിയാണ് റാലി സമാപിച്ചത്. News bureau, Pandikkad.